ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഏഴ്, ജ്ഞാനവിജ്ഞാനയോഗം. ശ്ലോകം ഏഴ്, പേജ് നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്. മത്തഃ പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണാ ഇവ. പദാനുപദം. ധനഞ്ജയ ഹേ അർജുന, മത്തഃ എന്നിൽ നിന്നും, പരതരം ശ്രേഷ്ഠമായി, അന്യത് കിഞ്ചിത് മറ്റൊന്നും, ന അസ്തി ഇല്ല, മയി എന്നിൽ, ഇദം സർവം ഇക്കാണുന്നതെല്ലാം, സൂത്രേ സൂത്രത്തിൽ ചരടിൽ, മണിഗണാഃ ഇവ മണിഗണങ്ങൾ പോലെ, പ്രോതം കോർക്കപ്പെട്ടിരിക്കുന്നു.
വിവർത്തനം: ഹേ ധനഞ്ജയാ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേലെന്നപോലെ സർവവും എന്നിൽ ഇണക്കിക്കോർക്കപ്പെട്ടിരിക്കുന്നു. ഭാവാർത്ഥം: പരമനിരപേക്ഷ സത്യം വ്യക്തിഗതമോ അവ്യക്തിഗതമോ എന്നത് ഒരു വിവാദവിഷയമാണ്. പരമസത്യം ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നാണ് ഭഗവദ്ഗീത സിദ്ധാന്തിക്കുന്നത്. ഇത് അടിക്കടി ഊന്നിപ്പറയുന്നുണ്ട്. വിശേഷിച്ചും ഈ ശ്ലോകം നിരപേക്ഷതത്ത്വം ഒരു പുരുഷനാണ് എന്നത് തറപ്പിച്ചു പറയുന്നുണ്ട്. പരമനിരപേക്ഷതത്ത്വം പരമദിവ്യോത്തമപുരുഷനാണെന്നത് ബ്രഹ്മസംഹിതയിലും തറപ്പിച്ചു പറയുന്നു. ഈശ്വരഃ പരമഃ കൃഷ്ണഃ സച്ചിദാനന്ദവിഗ്രഹഃ. ആദിദേവനും ആനന്ദസാഗരവും സച്ചിദാനന്ദമൂർത്തിയുമായ കൃഷ്ണഭഗവാനാണ് ഗോവിന്ദൻ സർവോത്കൃഷ്ടമായ പരമസത്യം. ഈ ആധികാരിക ഗ്രന്ഥങ്ങൾ സംശയത്തിനിടനൽകാത്ത വിധത്തിൽ സർവകാരണകാരണമായ പരമപുരുഷനാണ് നിരപേക്ഷതത്ത്വമെന്നു തറപ്പിച്ചു പറയുന്നു. എന്നാൽ അവ്യക്തിഗതവാദികൾ ശ്വേതാശ്വതരോപനിഷത്തിലെ മൂന്ന് പത്ത് വേദസൂക്തത്തെ മുൻനിർത്തിക്കൊണ്ട് വാദം തുടരുന്നു. തതോ യദുത്തരതരം തദരൂപനാമയം യ ഏതദ് വിദുരമൃതാസ്തേ ഭവന്തി അധേതരേ ദുഃഖമേവാപിയന്തി. ഭൗതികലോകത്തിൽ പ്രപഞ്ചത്തിലെ ആദ്യത്തെ ജീവാത്മാവെന്ന നിലയിൽ ബ്രഹ്മാവ് ദേവന്മാരിലും മനുഷ്യരിലും മൃഗങ്ങളിലും വച്ച് ശ്രേഷ്ഠനാകുന്നു. എന്നാൽ ബ്രഹ്മാവിനുമുപരിയത്രേ അതീന്ദ്രിയസത്യം. എല്ലാ ഭൗതികമാലിന്യങ്ങളിൽ നിന്നും മുക്തമായ ആ അതീന്ദ്രിയതയ്ക്ക് ഭൗതികരൂപമില്ല. അതിനെക്കുറിച്ചറിയുന്നവരും ഇന്ദ്രിയാതീതരാകുന്നു. എന്നാൽ അതിനെക്കുറിച്ചറിയാത്തവർ ഭൗതികപ്രപഞ്ചത്തിലെ ക്ലേശങ്ങളനുഭവിക്കുന്നു. അരൂപമെന്ന വാക്കിനാണ് അവ്യക്തിഗതവാദികൾ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. അവ്യക്തിഗതമെന്നല്ല ഈ അരൂപത്തിന്റെ അർത്ഥം. അത് സൂചിപ്പിക്കുന്നത് മുമ്പ് ഉദ്ധരിച്ച ബ്രഹ്മസംഹിതയിലെ സച്ചിദാനന്ദമയമായ അതീന്ദ്രിയരൂപത്തെയാണ്. ശ്വേതാശ്വതരോപനിഷത്തിലെ മൂന്ന് എട്ട് ഒമ്പത്. മറ്റു സൂക്തങ്ങൾ ഇത് വ്യക്തമാക്കുന്നു. വേദാഹമേതം പുരുഷം മഹാന്തമാദിത്യവർണം.
തമസഃ പരസ്താദ് തമേവ വിദ്വാനതിമൃത്യുമേതി നാന്യഃ പന്ഥാ വിദ്യതേയനായ യസ്മാത് പരം നാപരമസ്തി കിഞ്ചിത് യസ്മാൻ നാണീയോ നോ ജ്യായോസ്തി കിഞ്ചിത് വൃക്ഷ ഇവ സ്തബ്ധോ ദിവി തിഷ്ഠത്യേക സ്തേനേദം പൂർണം പുരുഷേണ സർവം. അന്ധമായ ഭൗതികബോധത്തിനതീതനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന് എനിക്കറിയാം. അവിടുത്തെ അറിയുന്നവനു മാത്രമേ ജനിമൃതികളുടെ ബന്ധങ്ങളെ അതിജീവിക്കാൻ കഴിയൂ. പരമപുരുഷനെ അറിയുക എന്നതല്ലാതെ മുക്തിക്ക് വേറെ ഒരു മാർഗവുമില്ല. അത്യുന്നതനാകയാൽ ആ പരമപുരുഷനേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു സത്യമില്ല. അണുവിനേക്കാൾ അണുവും ബൃഹത്തിനേക്കാൾ ബൃഹത്തുമാണദ്ദേഹം. ഒരു മഹാവൃക്ഷത്തെപ്പോലെ നിശ്ശബ്ദം ആധ്യാത്മികവ്യോമത്തെ പ്രകാശമാനമാക്കിക്കൊണ്ട് ആദിപുരുഷൻ നിലകൊള്ളുന്നു. വൃക്ഷം എപ്രകാരം വേരുകൾ വ്യാപിപ്പിക്കുന്നുവോ അതുപോലെ അവിടുന്ന് തന്റെ വ്യാപകമായ ശക്തി പരത്തുന്നു. ഭൗതികങ്ങളും ആധ്യാത്മികങ്ങളുമായ ശക്തിവിശേഷങ്ങളെ ലോകാലോകങ്ങളിൽ പ്രസരിപ്പിച്ചു നിൽക്കുന്ന ഈ പരമപുരുഷൻ തന്നെയാണ് പരമനിരപേക്ഷതത്ത്വമായ ഭഗവാനെന്ന് ഈ സൂക്തങ്ങളിൽ നിന്ന് തീരുമാനിക്കാം. ഹരേകൃഷ്ണ.